കേരളത്തിന്റെ സ്റ്റോറി മതേതരത്വത്തിന്റെയും ചേർത്തുപിടിക്കലിന്റെയുമാണെന്ന് സി പി I സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. വ്യാജ പരസ്യക്കേസിൽ പതഞ്ജലിയുടെ മാപ്പപേക്ഷ വീണ്ടും തള്ളി സുപ്രീം കോടതി. നമസ്കാരം, ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട പത്ത് വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. കേരള സ്റ്റോറി ഒരിക്കലും യഥാർത്ഥ സ്റ്റോറി അല്ലെന്നും കേരളത്തിന്റെ സ്റ്റോറി മതേതരത്വത്തിന്റെയും ചേർത്തുപിടിക്കലിന്റെയുമാണെന്നും സി പി I സംസ്ഥാന secretary Binoy Viswam. Kasaragod press club സംഘടിപ്പിച്ച മുഖാമുഖം പരിപാടി ജനസഭ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേരള സ്റ്റോറി വിഷയം തെരഞ്ഞെടുപ്പ് കാലത്ത് വീണ്ടും കൊണ്ടുവന്നത് ബി ജെ പി അജണ്ടയാണെന്നും അദ്ദേഹം പറഞ്ഞു. പഞ്ചവടിപ്പാലം, തൂവാനത്തുമ്പികൾ തുടങ്ങിയ മലയാളത്തിന്റെ ക്ലാസിക് സിനിമകളുടെ നിർമ്മാതാവ് ഗാന്ധിമതി ബാലൻ അന്തരിച്ചു. അറുപത്തി അഞ്ച് വയസ്സായിരുന്നു. തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അന്ത്യം. മലയാള സിനിമ അഭിനേതാക്കളുടെ സംഘടനയായ അമ്മ നിർമ്മിക്കുന്നതിന് നേതൃത്വം നൽകിയ ബാലൻ നിരവധി താരനിശകളും സംഘടിപ്പിച്ചിട്ടുണ്ട്. ഗാന്ധിമതി ഫിലിംസിന്റെ ബാനറിൽ പഞ്ചവടിപ്പാലം, തൂവാനത്തുമ്പികൾ, മൂന്നാം പക്കം, സുഖമോ ദേവി, നൊമ്പരത്തിപ്പൂവ്, മാളൂട്ടി തുടങ്ങിയ ചിത്രങ്ങളാണ് ബാലൻ നിർമ്മിച്ചത്. സംസ്ഥാനത്ത് പന്ത്രണ്ട് ജില്ലകളിൽ ചൂട് മുപ്പത്തിയഞ്ച് ഡിഗ്രി സെൽഷ്യസ് മുകളിലാകുമെന്ന് കാലാവസ്ഥാ വകുപ്പ്. പാലക്കാട് നാൽപ്പത്തി ഒന്ന് ഡിഗ്രി വരെയാകും. കൊല്ലം നാൽപ്പത്, തൃശൂർ മുപ്പത്തി ഒമ്പത്, പത്തനംതിട്ട, കോട്ടയം, കോഴിക്കോട്, കണ്ണൂർ മുപ്പത്തെട്ട്, ആലപ്പുഴ, എറണാകുളം, കാസർഗോഡ് എന്നിവിടങ്ങളിൽ മുപ്പത്തിയേഴ് ഡിഗ്രി സെൽഷ്യസ്, തിരുവനന്തപുരം, മലപ്പുറം മുപ്പത്തിയാറ് ഡിഗ്രി സെൽഷ്യസ് വരെയും ഉയരാൻ സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. അതേസമയം സംസ്ഥാനത്ത് വരും ദിവസങ്ങളിൽ ചൂടിന് ആശ്വാസമായി വേനൽ മഴ എത്തുമെന്നാണ് പ്രവചനം. നടിയെ ആക്രമിച്ച കേസിൽ ദൃശ്യങ്ങൾ ഉൾപ്പെട്ട മെമ്മറി കാർഡ് മൂന്ന് തവണ അനധികൃതമായി പരിശോധിച്ചതായി അന്വേഷണ റിപ്പോർട്ട്. അങ്കമാലി മജിസ്ട്രേറ്റ് ലീന റഷീദ്, ജില്ലാ ജഡ്ജിയുടെ പി എ മഹേഷ്, ശിരസ്തദാർ താജുദ്ദീൻ എന്നിവരാണ് മെമ്മറി കാർഡ് പരിശോധിച്ചത്. റിപ്പോർട്ടിൽ കേസെടുത്ത് അന്വേഷിക്കണമെന്ന ആവശ്യവുമായി അതിജീവിത ഹൈക്കോടതിയെ സമീപിച്ചു. വസ്തുതാന്വേഷണ റിപ്പോർട്ട് റദ്ദാക്കി I G റാങ്കിൽ കുറയാത്ത ഉദ്യോഗസ്ഥൻ കേസ് അന്വേഷിക്കണമെന്നാണ് അതിജീവിതയുടെ ആവശ്യം. വ്യാജ പരസ്യക്കേസിൽ പതഞ്ജലിയുടെ മാപ്പപേക്ഷ വീണ്ടും തള്ളി സുപ്രീം കോടതി. ഞങ്ങൾ അന്ധരല്ലെന്നും ഉദാരത കാണിക്കാൻ ഉദ്ദേശിക്കുന്നില്ലെന്നും പറഞ്ഞ സുപ്രീം കോടതി കേന്ദ്ര സർക്കാർ സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ തൃപ്തിയില്ലെന്നും വ്യക്തമാക്കി. ജസ്റ്റിസ് ഹിമ കോഹ്ലിയും അഹ്സനുദ്ദീൻ അമാനുള്ളയുടെയും ബെഞ്ചാണ് മാപ്പപേക്ഷ നിരസിച്ചത്. വ്യാജ പ്രചാരണം നടത്തിയിട്ടും പതഞ്ജലിക്കെതിരെ നടപടി സ്വീകരിക്കാത്തതിൽ ഉത്തരാഖണ്ഡ് സംസ്ഥാന ലൈസൻസിംഗ് അതോറിറ്റിയെയും കോടതി വിമർശിച്ചു. അപകീർത്തികരമായ പ്രസ്താവനകൾ നടത്തിയെന്നാരോപിച്ച് തിരുവനന്തപുരത്തെ യു ഡി എഫ് സ്ഥാനാർത്ഥി ശശി തരൂരിനെതിരെ വക്കീൽ നോട്ടീസ് അയച്ച ബി ജെ പി സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖർ. രാജീവ് ചന്ദ്രശേഖർ വൈദികർ ഉൾപ്പെടെയുള്ളവർക്ക് പണം നൽകി വോട്ടർമാരെ സ്വാധീനിക്കുന്നുവെന്ന് ടി വി ചാനൽ നൽകിയ അഭിമുഖത്തിൽ ശശി തരൂർ ആരോപിച്ചിരുന്നു. ഇതിനെതിരെയാണ് വക്കീൽ നോട്ടീസ് അയച്ചത്. മലയാളി യുവാവിനെതിരായ ലൈംഗികാതിക്രമ കേസ് പ്രത്യേക അധികാരം ഉപയോഗിച്ച് സുപ്രീം കോടതി റദ്ദാക്കി. കണ്ണൂർ സ്വദേശിക്കെതിരായ കേസാണ് സുപ്രീം കോടതി റദ്ദാക്കിയത്. പരാതിയുമായി മുന്നോട്ട് പോകാൻ താൽപ്പര്യമില്ലെന്ന് യുവതി കോടതിയെ അറിയിച്ചിരുന്നെങ്കിലും ഹൈക്കോടതി കേസ് റദ്ദാക്കിയിരുന്നില്ല. തുടർന്നാണ് യുവാവ് സുപ്രീം കോടതിയെ സമീപിച്ചത്. വൈദ്യപരിശോധനയിൽ യുവതി ലൈംഗികാതിക്രമത്തിന് ഇരയായിട്ടില്ലെന്നും കണ്ടെത്തിയിരുന്നു.
അങ്കമാലിയിൽ നടുറോഡിൽ ഗുണ്ടാ നേതാവിനെ വെട്ടിക്കൊലപ്പെടുത്തിയ സംഭവത്തിൽ രണ്ടുപേർ പിടിയിൽ. അത്താണി സ്വദേശിയായ വിനു വിക്രമനെ കൊലപ്പെടുത്തിയ കേസിൽ നിതിൻ, ദീപക് എന്നിവരാണ് പിടിയിലായത്. ഇന്ന് പുലർച്ചെ കുറുമശ്ശേരി പ്രിയ ആശുപത്രിക്ക് മുമ്പിലാണ് സംഭവം. നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ് വിനു. ഡൽഹിയിലെ സാമൂഹികക്ഷേമ വകുപ്പ് മന്ത്രി രാജ്കുമാർ ആനന്ദ് രാജിവെച്ചു. മദ്യനയ കേസിൽ അരവിന്ദ് കെജ്രിവാളിന് ഡൽഹി ഹൈക്കോടതിയിൽ ഇന്നലെ ഏറ്റ തിരിച്ചടിക്ക് പിന്നാലെയാണ് ഇന്ന് മന്ത്രിയുടെ രാജി. പാർട്ടിക്കെതിരെ അതിരൂക്ഷ വിമർശനം ഉന്നയിച്ചാണ് പാർട്ടി അംഗത്വമടക്കം അദ്ദേഹം രാജിവെച്ചത്. ഭീകരവാദത്തിന് ധനസഹായം നൽകുന്നതായി സംശയിക്കുന്ന പാശ്ചാത്യ രാജ്യങ്ങൾക്കെതിരെ അന്വേഷണം ആരംഭിച്ചതായി Russia. U S president Joe ബൈഡന്റെ മകന്റേതുൾപ്പെടെയുള്ള ഉക്രൈനിലെ ചില യു എസ് സ്ഥാപനങ്ങൾക്ക് ലഭിച്ച പണം രാജ്യത്ത് ഭീകരവാദ പ്രവർത്തനങ്ങൾക്കായി വിനിയോഗിച്ചുവെന്ന് റഷ്യൻ അന്വേഷണ സമിതി കണ്ടെത്തിയിരുന്നു. ഇതിനു പിന്നാലെയാണ് ഉത്തരവ്. രാജ്യത്തിനകത്തും പുറത്തുമുള്ള പ്രമുഖരായ രാഷ്ട്രീയ നേതാക്കളെ ഇല്ലാതാക്കാനാണ് ഇത്തരം ഫണ്ട് ഉപയോഗിച്ചിരിക്കുന്നതെന്ന് സമിതി റിപ്പോർട്ടിൽ പറയുന്നു. ഓൺലൈൻ മോജോ ന്യൂസിൽ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി ജനത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക.